ശങ്കരാചാര്യ പരമ്പരയിലെ 4 മഠങ്ങളാണ് നമുക്ക് വടക്കുന്നാഥന്റെ മുന്നിൽ കാണാൻ കഴിയുന്നത്. അതിൽ നടുവിൽ മഠം, സുരേശ്വരാചാര്യനാൽ സ്ഥാപിതമായ നടുവിൽ മഠം വില്വമംഗലം സ്വാമിയുമായി ബന്ധപ്പെട്ടതാണ്. ആ നടുവിൽ മഠത്തിൽ ഇന്ന് ഇളമുറ സ്വാമിയായി മാടശ്ശേരി നീലകണ്ഠൻ നമ്പൂതിരിയെ അവരോധിക്കുന്ന ചടങ്ങാണ്. ഇപ്പോഴത്തെ മൂപ്പിൽ സ്വാമിയാർ നീലകണ്ഠ ഭാരതിയാണ് അദ്ദേഹത്തെ ഇളമുറ സ്വാമിയായി അവരോധിക്കുന്നത്. ഇന്ന് പ്രഭാതത്തിൽ അദ്ദേഹം മഠത്തിൽ നിന്നും കാൽനടയായി വടക്കുന്നാഥന്റെ ദർശനത്തിന് പടിഞ്ഞാറേ ഗോപുരവാതിലിലൂടെ പ്രവേശിച്ചിരിക്കുകയാണ്.
കനിക്രതജനുഷം പ്രബ്രുവാണ ഇയർത്തി വാചമരിതേവ നാവം സുമംഗലശ്ച ശകുനേ ഭവാസി മാ ത്വാ കാചിദഭിഭാവിഷ്യാവിദൽ മാ ത്വാശ്യേന ഉദ്വധീന്മാ സുപർണോ മാ ത്വാ വിദദിഷു മാൻവീരോ അസ്താ പിത്ര്യാമനു പ്രദിശങ്കനിക്രദൽ സുമംഗലോ ഭദ്രവാദീവ ദേഹാ അവക്രന്ദ ദക്ഷിണതോ ഗൃഹാണാം സുമംഗലോ ഭദ്രവാദീ ശകുന്തേ മാനസ്തേന ഈശതമാഘശംസോ ബൃഹദ്വദേമ വിദധേ സുവീരാ.